ഇതൊന്നും ചെയ്തില്ല എന്നുള്ള കുറ്റം മാത്രമല്ല, അടിച്ചു മാറ്റലും ഒരു വശത്തൂടെ നടക്കുന്നുണ്ട്. ആ അടിച്ചു മാറ്റൽ എന്ന് പറയുന്നത് വല്ലാണ്ടങ്ങ് ആളി പടരുമ്പോൾ അതിനകത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടി സിനിമാക്കാരത് യുവാക്കളെയൊക്കെ കൊണ്ടുചെന്ന് അവര് എന്ത് വിഷയത്തിനാണ് കുടുങ്ങിയിരിക്കുന്നതെന്ന് അറിയത്തില്ല, അത് അവർ പറയും. പക്ഷെ അത് വാർത്തയാക്കി സർക്കാരിനെയും സർക്കാരിന്റെ മോഷണ കുറ്റങ്ങളെയും ഒക്കെ കുടപിടിക്കുകയോ മറപിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ സിനിമാക്കാരെ ദ്രോഹിക്കുന്നതും വാർത്താ ചാനലുകൾ നല്ലതല്ല, ശരിയല്ല എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. അവരുടെ സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ട് ഉപദേശമൊന്നുമല്ല, പക്ഷെ ഒരു വേദനയിൽ മുങ്ങിയ അഭ്യർത്ഥനയാണ്. കാരണം ഇതൊക്കെ നിയമപരമായിട്ട് ചോദ്യം ചെയ്യപ്പെട്ട് ഒരു നിഗമനത്തിലെത്തും. ആ നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് 8 വർഷമായിട്ട് നിങ്ങൾ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കമന്റ്സ് പറയുമ്പം പോണ്ടിച്ചേരി എന്ന് പറഞ്ഞ് കയറി വരും. ഈ പാപത്തിനൊക്കെ നിങ്ങൾ എവിടെ പോയി ഇനി എന്ത് കഴുകിയാലാണ് ദൈവത്തിൽ നിന്ന് കോപമേൽക്കാതിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കോടതിയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാനൊക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഷോൾഡർ, എനിക്കറിയില്ല. ഇതൊക്കെ തെളിയിക്കപ്പെടണം. തെളിയിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. തെളിയിച്ചില്ലെങ്കിൽ എൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എൻ്റെ നേർച്ച, ഇതിൽ എത്ര പേരുണ്ട് ഒരു വാഴക്കുല മൊത്തമായി ഈശന് കൊണ്ടു ചെന്ന് കാഴ്ചവെക്കാൻ? ഒരു പടല മാത്രം വെക്കുന്നവരില്ലേ? ഒരു കുല വയ്ക്കുന്നവരുണ്ട്. ഒരു തോട്ടത്തിൽ വിരിയുന്ന പൂക്കൾ മുഴുവൻ പഴക്കുലകളായി മാറുമ്പോൾ അത് മുഴുവൻ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നവരുണ്ട്. അതങ്ങനെ എല്ലാ വർഷവും ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തരുടെയും ത്രാണിക്കനുസരിച്ചാണ്. എൻ്റെ ത്രാണിക്കനുസരിച്ച് എൻ്റെ നേർച്ച എന്താണോ ഞാനത് ചെയ്തിട്ടുണ്ട്. അതിന് ഓഡിറ്റ് ഇടാൻ വന്നവന്മാരാണ് ഇവിടെ. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? ഇപ്പോൾ അവര് ചുരണ്ടിയതും ഉരുക്കിയതും എല്ലാം കൂടി ആരോട് ഓഡിറ്റിന് ആവശ്യപ്പെടും? യഥാർത്ഥ ഓഡിറ്റ് നമുക്ക് എവിടെ നിന്ന് വരും? മനുഷ്യന്റെ അവകാശങ്ങൾ ശക്തമായി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ 2015 മുതൽ പാർലമെന്റിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. കാർഷിക നിയമങ്ങൾ തച്ചുടച്ചു. തച്ചുടച്ചതിന് മറ്റൊരു പ്രതിവിധി ഈ തച്ചുടച്ചവർക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് ആയാലും ശരി തന്നെ, CPM ആയാലും ശരി തന്നെ, കർഷകരെല്ലാം സന്തുഷ്ടരാണോ? നിങ്ങൾ മറുപടി പറയണം.
2019, 20, 21 കാലഘട്ടത്തിലാണ് ഈ കാർഷിക നിയമങ്ങൾ തച്ചുടയ്ക്കപ്പെടുന്നത്. അതിനുശേഷം കർഷകരെല്ലാം രക്ഷപ്പെട്ടോ? അവരിന്ന് സ്വർഗത്താണോ ജീവിക്കുന്നത്? സ്വർഗലോകത്താണോ ജീവിക്കുന്നത്? ഇത് നിങ്ങളുടെ അന്വേഷണങ്ങളിലുണ്ടോ? എപ്പോഴാണ് അന്വേഷിച്ച് ഒരു തീരുമാനം നിങ്ങൾ കൈക്കൊള്ളേണ്ടത്? ആ സമയം എന്താണ് നിങ്ങൾ മറന്നു പോകുന്നത്? ഒരു നഗരസഭാ കാര്യാലയത്തിന്റെ പദ്ധതി ഉദ്ഘാടന പ്രദേശത്ത് വന്നു നിന്ന് സംസാരിക്കേണ്ട കാര്യം തന്നെയാണിത്. പാലക്കാട് നഗരസഭ പോലെ മറ്റ് കേരളത്തിലെ കോർപ്പറേഷനുകളിലും നഗരസഭകളിലും ഈ കാര്യപ്രാപ്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്നെടുക്കണമെങ്കിൽ നിങ്ങൾ നവംബർ മാസത്തിൽ നല്ല നിശ്ചയത്തിലേക്ക് കടന്നു വരണമെന്ന് കേരളത്തോട് മുഴുവൻ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്.